കർണാടകയിലെ ഷിരൂരിൽ നിന്നും ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ലഭിക്കുന്നുണ്ട്. അർജുനെ കാണാതായ ഗംഗാവലി പുഴയിൽ നാവികസേന ഇന്ന് പരിശോധന നടത്തി. ട്രക്കുണ്ടെന്ന് സംശയിക്കുന്ന സ്ഥലത്തായിരുന്നു സോണാർ പരിശോധന. ഡ്രഡ്ജർ എത്തിച്ചതിന് ശേഷം മാത്രമേ പുഴയിലിറങ്ങിയുള്ള പരിശോധനയുണ്ടാകൂ. അർജുന്റെ ബന്ധുക്കൾ ബുധനാഴ്ച മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും കാണും. എ കെ അഭിലാഷ് നൽകും വിവരങ്ങൾ. അഭിലാഷ്, ഇന്നിപ്പോൾ നടത്തിയ സോണാർ പരിശോധനയിൽ എന്തെങ്കിലും പുതുതായി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? ഒപ്പം ഈ ഡ്രഡ്ജർ എത്തിക്കുന്നതിൽ വലിയ അനിശ്ചിതത്വമുണ്ടായിരുന്നു. എന്ന് ഡ്രഡ്ജർ എത്തിക്കുമെന്നാണ് കരുതേണ്ടത്?
ആ വിനീത, ഇന്ന് രണ്ട് കാര്യങ്ങളാണ് അർജുനെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ ഷിരൂരിൽ സംഭവിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത്, നാവികസേന ഇവിടെ പരിശോധന നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ട്രക്ക് ഉണ്ട് എന്ന് സംശയിക്കുന്ന ഒരു സ്ഥലം ലൊക്കേറ്റ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് അവിടെ തെരച്ചിൽ അവസാനിച്ചത്. ഇന്ന് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ ട്രക്ക് നീങ്ങിപ്പോയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സോണാർ പരിശോധനയാണ് നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പുഴയിലെ ഒഴുക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ള തരത്തിലൊരു പരിശോധന അവിടെ നടന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ മഴ പെയ്തതുകൊണ്ട് തന്നെ പുഴയിൽ ഏതാണ്ട് നാല് നോട്ടിലേക്ക് ഒഴുക്ക് ഉയർന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഡ്രഡ്ജർ എത്തിച്ചതിന് ശേഷം മാത്രമേ പുഴയിൽ ഇറങ്ങിയുള്ള ഒരു പരിശോധന സാധ്യമാകൂ. ഡ്രഡ്ജർ എത്തിക്കുന്നതിന് ഏതാണ്ട് തൊണ്ണൂറ്റിയാറ് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിരുന്നു. ഇതിന് സാമ്പത്തിക സഹായം തേടി ജില്ലാ സംസ്ഥാന സർക്കാരിനോട് സഹായം തേടുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതിലൊരു തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഡ്രഡ്ജർ എത്തിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ ഒരു പരിശോധന സാധ്യമാകൂ ഉള്ളൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിൽ തന്നെ കഴി അടുത്ത ബുധനാഴ്ച മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും അതോടൊപ്പം തന്നെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെയും കാണുന്നതിന് വേണ്ടി അർജുന്റെ ബന്ധുക്കൾ സമയം തേടിയിരുന്നു. അത് ബുധനാഴ്ച ഇതിന് സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. എം കെ രാഘവൻ എം പിയും അതോടൊപ്പം തന്നെ A K M Ashraf M L A അടക്കമുള്ള ആളുകൾക്കൊപ്പമായിരിക്കും ഡി കെ ശിവകുമാറിനെയും അതോടൊപ്പം തന്നെ സിദ്ധരാമയ്യയെ അടക്കം കാണുക എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ കൂടിക്കാഴ്ചയിൽ ഒരു തീരുമാനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടാവുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായും ഡ്രഡ്ജർ എത്തിക്കുക എന്നുള്ള ആവശ്യം തന്നെയാണ് ഈ അർജുന്റെ ബന്ധുക്കൾ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആ കാര്യത്തിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക്.
ആ അഭിലാഷ്, അതായത് ഇപ്പോൾ ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത് ആരാണ്? ഇന്നിപ്പോൾ നാവികസേന ഇത്തരത്തിൽ സോണാർ പരിശോധന നടത്താനുണ്ടായ സാഹചര്യം എന്താണ്? അവിടുത്തെ ഒരു കാലാവസ്ഥ എങ്ങനെയുണ്ട്? ഈ ഗംഗാവലി പുഴയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒഴുക്ക് കൂടുതലായിരുന്നല്ലോ, അടിയൊഴുക്ക് ശക്തവുമായിരുന്നു. എന്താണ് ഇപ്പോൾ നിലവിലെ ഒരു അവസ്ഥ?
ആ വിനീത, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രണ്ട് നോട്ട് എന്നുള്ള നിലയിൽ സാധാരണ നിലയായിരുന്നു പുഴയിലെ ഒഴുക്കുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്തോടുകൂടി തന്നെ ഇത് ഒഴുക്ക് വർദ്ധിക്കുകയും ഏതാണ്ട് നാല് നോട്ടിലേക്ക് ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഇപ്പോഴവിടെ ഇറങ്ങിയുള്ള ഒരു പരിശോധനയ്ക്ക് ഇപ്പോൾ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടം നാവികസേനയ്ക്ക് ഇപ്പോൾ പുഴയിൽ ഇറങ്ങിയുള്ള ഒരു പരിശോധനയ്ക്ക് അനുമതി നൽകിയിട്ടുമില്ല. ഏതായാലും ഇപ്പോൾ ട്രക്ക് ഈ ഒഴുക്കിൽപ്പെട്ട് മുന്നോട്ട് നീങ്ങിപ്പോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സോണാർ പരിശോധനയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഏതായാലും ഡ്രഡ്ജർ എത്തിച്ചതിന് ശേഷം മാത്രമേ അവിടെ പരിശോധന സാധ്യമാകൂ എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അതിനു മുമ്പായി നടക്കുന്ന പ്രാഥ ഒരു ഒരു തരത്തിലുള്ള ഒരു പരിശോധന മാത്രമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഏതായാലും ഈ അർജുനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇപ്പോഴും സംസ്ഥാന സർക്കാർ ഇപ്പോഴും ശുഷ്കാന്തി പുലർത്തുന്നു എന്ന് തന്നെയാണ് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടത്. പ്രധാനമായും അടുത്ത പതിനെട്ടാം തീയതി ഇത് സംബന്ധിച്ചുള്ള കേസ് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ ഏതെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളതും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് നിന്ന് കേരളത്തിൽ നിന്ന് വലിയ തരത്തിലുള്ള സമ്മർദ്ദം ഈ കർണാടക സർക്കാരിന്റെ ഭാഗത്തേക്കുണ്ട് താനും. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോഴും ആ രീതിയിലുള്ള നാവികസേനയുടെ ഒരു പരിശോധനയ്ക്കുള്ള ഒരു അനുമതി നൽകുകയായിരുന്നു ചെയ്തത്. ഏതായാലും പുഴയിൽ ഇറങ്ങിയുള്ള ഒരു പരിശോധനയ്ക്ക് ഡ്രഡ്ജർ എത്തിച്ചതിന് ശേഷം മാത്രമേ സാധ്യമാകൂ. അതോടൊപ്പം തന്നെ പുഴയിൽ ഒഴുക്ക് കുറയുക എന്നുള്ളതും ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. വിനീത.
ശരി, എ കെ അഭിലാഷ വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇന്നിപ്പോൾ നാവികസേന സോണാർ പരിശോധന നടത്തിയിരിക്കുന്നു ഗംഗാവലി പുഴയിൽ. അതിൽ നിന്ന് എന്തെങ്കിലും പുതിയ അപ്ഡേറ്റുകൾ ഉണ്ടോ എന്നറിയണം. ഏതായാലും ഡ്രഡ്ജർ എത്തിച്ച ശേഷം മാത്രമേ പുഴയിൽ ഇറങ്ങിയുള്ള പരിശോധന നടത്തൂ എന്ന് ഉറപ്പായിട്ടുണ്ട്. അർജുന്റെ കുടുംബം ബുധനാഴ്ച മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും കാണും. അതിലുണ്ടാകുന്ന തീരുമാനവും ഏറെ നിർണായകമാണ്.